വിശാലമുറ്റമുള്ളൊരു വലിയ വീട് ചെറിയ വിലയിൽ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ PUTHANKURISH PERUMBAVOOR റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായി വെങ്ങോലയിൽ വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 6.300 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വലിയ വീടാണ് ഇന്നീ വീഡിയോയിലൂടെ ഞങ്ങൾ താങ്കൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 15ഓളം വീടുകൾ വരുവാനിരിക്കുന്ന വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നിലവിൽ 2 വീടുകൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട 2 വീടുകളിലും താമസക്കാർ താമസം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ ടൈൽ റോഡാണ് ഈ വില്ലയുടെ ആദ്യാവസാനം നമ്മെ കാത്തിരിക്കുന്നത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് ഏകദേശം 6ഓളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്ററും ആസ്പയർ CBSE സ്കൂളിൽ നിന്ന് 3.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 4.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 9 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് 14 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 16 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 19 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സുകളായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി സാമാന്യം വീതിയേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ടൈലുകൾ പാകിയിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ 2 പാളിയുടെ വലിയൊരു മെയിൻ ഡോറാണ് നൽകിയിട്ടുള്ളത്.
ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് 3 പാളിയുടെയും 2 പാളിയുടെയും രണ്ട് വലിയ ജനാലകളാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നു. മനോഹരമായി പാർട്ടീഷൻ ചെയ്ത ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 10ഓളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തും 3 പാളിയുടെ വലിയൊരു ജനാല തന്നെ ഇവിടെ കാത്തുവച്ചിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ മധ്യഭാഗത്തായി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത TV unit നമ്മെ സ്വാഗതം ചെയ്യുന്നു. ഈ ഭാഗത്തിനോട് തൊട്ടുചേർന്ന് തന്നെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നതാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു കിച്ചണാണ് നമുക്കിവിടം കാണുവാനായി കഴിയുക. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നതിന് വേണ്ടി നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ കാത്തുവച്ചിട്ടുണ്ട്. പ്രൈമറി കിച്ചണിൽ നിന്ന് സെക്കൻഡറി കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പുകയില്ലാത്ത അടപ്പുകളും ബെർത്തുകളും അടക്കം നൽകിയിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള സെക്കൻഡറി കിച്ചണിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള വലിയൊരു റൂം തന്നെയാണ് നമുക്കിവിടം നൽകിയിരിക്കുന്നതും. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വ്യത്യസ്ത പുലർത്തുന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് താഴ്ഭാഗത്തായി 3 പാളിയുടെയും 2 പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂമുകൾ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ഭാഗത്തായി വലിയൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നൽകിയിട്ടുണ്ട്. 3 പാളിയുടെ വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ബെർത്തുകളും കബോർഡുകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമ്മൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്ത് നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷിലും ഗ്ലോസി ഫിനിഷിലുമുള്ള മനോഹരമായിട്ടുള്ള ടൈലുകൾ നൽകിയിരിക്കുന്ന സ്റ്റെയറിൽ കൈവരികൾക്കായി SS square ട്യൂബും ഉപയോഗിച്ചിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തും 3 പാളിയുടെ വലിയൊരു ജനാല തന്നെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകൾ പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. താഴ്ഭാഗത്തെ ബെഡ്റൂമിനത് സമാനമായത്തക്ക രീതിയിൽ 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്.
ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇനി അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കുമാണ്. വിശാലമായിട്ടുള്ളൊരു യൂട്ടിലിറ്റി ഏരിയ സ്പേസാണ് ഈ വീടിന് എടുത്തു പറയത്തക്ക രീതിയിലുള്ള മറ്റൊരു പ്രത്യേകത. 6.300 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ WhatsApp മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. വിശാലമുറ്റമുള്ള വലിയ വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.